അതുപോലെ അങ്ങ് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, പ്രതിസന്ധികൾ നിറഞ്ഞു നിൽക്കുന്നത് ആദ്യത്തെ ചുവട് വയ്പ്പിലാണ്, അല്ലെങ്കിൽ ആദ്യത്തെ ആ ഒരു ഒരു ഇനീഷ്യൽ സ്റ്റേജിലാണ്, പിന്നീട് അങ്ങോട്ട് കുറച്ച് ഈസി ആയിരിക്കുമെന്നുള്ളത് അല്ലേ?
അതെ അതെ,
ഇപ്പം നമ്മുടെ മലയാള സിനിമയിലൊരു യങ് സൂപ്പർ സ്റ്റാർ എന്നൊക്കെ പറയുന്ന, അല്ലെങ്കിൽ ഡയറക്ടർ, പ്രൊഡ്യൂസറൊക്കെ ആയിട്ടുള്ള ശ്രീ പൃഥ്വിരാജ് സുകുമാരൻ, അദ്ദേഹം ഒരു ഇൻ്റർവ്യൂവിൽ പറയുകയുണ്ടായി, ഈ എത്തിപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നിടത്ത് എത്തിപ്പെടുന്നതിലല്ല, അത് കമ്പാരിറ്റീവ്ലി ഈസിയാണ്, എത്തിപ്പെട്ടിടത്ത് നിലനിൽക്കാനും അവിടെ നിന്നുകൊണ്ടുള്ള ആ ജേണി എൻഹാൻസ് ചെയ്യുകയാണ് ചെയ്യുകയാണ് ഏറ്റവും ടഫസ്റ്റ് ടാസ്ക് എന്ന് അദ്ദേഹം ഒരിക്കൽ പറയുകയുണ്ടായി. സോ ആ ഒരു പശ്ചാത്തലത്തിൽ, ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിൻ്റെ പശ്ചാത്തലത്തിൽ അങ്ങ് പറഞ്ഞതുമായിട്ട് ഉള്ള ഒരു ഒരു കമ്പാരിസൺ ഞാൻ വെറുതെ ഒരു കൗതുകത്തിന് ചോദിക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ആ നിലപാടിനെ കാണുന്നത്?
ഇത് രണ്ടും ശരിയാണ്. അതായത് ഇപ്പം നമ്മൾ ഇത് സിനിമ തന്നെ എടുക്കാം, കുറേ ആളുകൾ ഇങ്ങനെ വന്നിട്ടുണ്ട്, വന്ന് ഏർലി സക്സസ് ഉണ്ടാക്കി പോയിട്ടുണ്ട്. പക്ഷേ ഒരു വൺ നൈറ്റ് സക്സസ് അല്ലെങ്കിൽ ഓവർ നൈറ്റ് സക്സസ് ഒക്കെ ഉണ്ടാക്കുക ഭാഗ്യം കൊണ്ടൊക്കെ ചിലപ്പോൾ കിട്ടിയേക്കാം. എന്നാൽ പോലും നമ്മളൊരു മിഷനിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ആദ്യം നമ്മളതിൽ നമുക്കതിൽ നമുക്കൊന്നും ഇല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും നല്ലോണം സ്ട്രഗിൾ ചെയ്യേണ്ടി വരും അതൊന്ന് ക്ലച്ച് പിടിക്കാൻ.
യെസ്.
പക്ഷേ മിക്കവാറും ആളുകൾ പെടുന്നത് എന്താ വെച്ചാൽ ഏർലി അല്ലെങ്കിൽ ലെവൽ വണ്ണിലോ ലെവൽ ടൂവിലോ ഉള്ള സക്സസ്സിൽ അങ്ങ് മതി മറന്നു. സക്സസിൻ്റെ ഡെഫിനിഷൻ കണ്ടെത്തുക എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനം. എന്താണ് സക്സസ് എന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയുന്ന ഡെഫിനിഷൻ ഉണ്ട്. ഇപ്പോൾ ഒരു മോട്ടിവേഷൻ സ്പീക്കർ അല്ലെങ്കിൽ ഒരു ബിസിനസ് കോച്ച് എന്ന രീതിയിൽ തീർച്ചയായിട്ടും ഒരു ഏർലി ഞാൻ ആദ്യകാലത്തെടുത്ത അത്രയും എഫേർട്ട് ഞാൻ ഇന്ന് എടുക്കുന്നില്ല. കാരണം ഇന്നത് എടുക്കാൻ കുറേയൊക്കെ അത് ബൈപ്പാസ് ചെയ്യാൻ കുറേ ടീമൊക്കെ ആയി എനിക്ക്. അന്ന് പതിനാറ് മണിക്കൂർ എനിക്ക് തോന്നുന്നു രാവിലെ പതിനാറ് മണിക്കൂറും പതിനെട്ട് മണിക്കൂറൊക്കെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ടിരുന്ന് പണിയെടുത്തിട്ടുണ്ട്. കാരണം അത്രയും ടീമില്ലാത്തതുകൊണ്ടാണ്. പക്ഷേ ആ ഒരു ഘട്ടം എത്തി ആളുകൾ അക്സെപ്റ്റ് ചെയ്യുന്നു, റവന്യൂ കൃത്യമായിട്ട് വരുന്നൊരു സ്റ്റേജ് എത്തിയപ്പോൾ ഞാൻ അത്രയും എടുക്കുന്നില്ലെങ്കിൽ പോലും ഇന്ന് ഞാൻ സമയം സ്പെൻഡ് ചെയ്യുന്നത് ഇന്നലത്തതിനേക്കാളും ബെറ്റർ ആകാൻ വേണ്ടിയിട്ടാണ്. മുമ്പ് ഞാൻ തുടങ്ങാനാണ് കഠിനാധ്വാനം ചെയ്തതെങ്കിൽ, ഫസ്റ്റ് സ്റ്റേജ് സക്സസ് ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ, ഇന്ന് ഞാൻ ശ്രമിക്കുന്നത് എൻ്റെ ക്ലാസ്സുകൾ കഴിഞ്ഞ വർഷം എടുത്തതിനേക്കാളും ഇമ്പ്രൂവ് ആക്കണം ഈ വർഷം, എൻ്റെ റവന്യൂ കഴിഞ്ഞ മാസത്തതിനേക്കാളും ഇമ്പ്രൂവ് ആക്കണം. അത് നമ്മളുടെ അച്ചീവ്മെൻറ്റുകളെ നമ്മൾ തന്നെ തോൽപ്പിച്ചുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ് ആക്ച്വലി സക്സസ്. ഐഫോൺ സിക്സ്റ്റീൻ ആണ് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയത്. ആ സിക്സ്റ്റീൻ ഇറങ്ങുന്ന ദിവസം തന്നെ സിക്സ്റ്റീൻ എക്സിൻ്റെ എക്സ്പയറി ഡേറ്റും കൂടെ ആര് സെറ്റ് ചെയ്തിട്ടുണ്ടാവും? ആപ്പിൾ കമ്പനി സെറ്റ് ചെയ്തിട്ടുണ്ടാവും. ഒരു സെർട്ടൻ ഡേറ്റ് കഴിഞ്ഞാൽ സിക്സ്റ്റീന് വിലയുണ്ടാവാൻ പാടില്ല, ആളുകളത് ചോദിച്ചു വരാൻ പാടില്ല. അതിന് അത് തല്ലിപ്പൊളി സാധനമാണ്, അത് മാർക്കറ്റിൽ നിന്ന് എടുത്ത് എറിയപ്പെടണം. അങ്ങനെ എറിയപ്പെടണമെങ്കിൽ എന്തുണ്ടാവണം?
അതിനേക്കാളും ബെസ്റ്റായിട്ടുള്ള സെവൻറ്റീൻ ഇറങ്ങണം.
ഉം.
നേരെ മറിച്ച് സിക്സ്റ്റീൻ വലിയ രീതിയിൽ അക്സെപ്റ്റ് ചെയ്യപ്പെട്ടു, വലിയ രീതിയിൽ കച്ചവടം നടന്നു, എന്നാൽ പിന്നെ ഇനി കുറേ കാലം സിക്സ്റ്റീനെ അങ്ങ് വിറ്റ് കളയാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആപ്പിൾ എന്ന് പറയുന്ന കമ്പനി ഔട്ട്ഡേറ്റ് ആയി പോകും.
ഉം. യെസ്.
അംബാസഡർ വലിയ സക്സസ്ഫുൾ സാധനം തന്നെയായിരുന്നു.
ഉം.
ഇന്ന് അംബാസഡർ ഇല്ല. എന്താ വെച്ചാൽ അപ്ഡേഷൻ ഉണ്ടാവില്ല.
ഉം.
അപ്പോൾ പൃഥ്വിരാജ് പറഞ്ഞത് വളരെ കറക്റ്റാണ്.
ഉം.
അപ്ഡേറ്റ് ചെയ്തില്ലെങ്കിൽ നമ്മൾ ഔട്ട്ഡേറ്റ് ആവും.
ഉം. ഉം.
സക്സസ് എന്ന് പറയുന്നത് ഒരു ഏർലി ഒരു സ്റ്റേജാണ്.
ഉം.
പക്ഷെ അവിടെ കാലാകാലം നിലനിൽക്കാൻ പറ്റില്ല.
ഉം.
അവിടെ അതിനേക്കാളും ബെറ്റർ ആയിട്ട് ഒരാൾ വരുന്നത് നമ്മൾ ഔട്ട്ഡേറ്റ് ആയി പോകും.
ഉം.
പക്ഷേ ഫിസിക്കലി ആൻഡ് മെൻ്റലി ഒരു പക്ഷേ അത്രയോളം എഫേർട്ട് എടുക്കേണ്ടി വരില്ല എങ്കിൽ പോലും നമ്മൾ അപ്ഡേഷൻ എന്ന് പറയുന്നൊരു പ്രോസസ്സിൽ നിരന്തരമായിട്ട് ഫോക്കസ്ഡ് ആയിരിക്കേണ്ടി വരും.
ഉം. ഉം.
ഇപ്പോൾ മമ്മൂട്ടി mohanlal ഇനൊക്കെ നമ്മൾ കാണുന്നത് തന്നെയാണ്.
യെസ്.
ഒരുപാട് ആളുകൾ വന്നു പോയെങ്കിൽ പോലും കഴിഞ്ഞ നാൽപ്പത് കൊല്ലമായിട്ട് അവർ, നാൽപ്പത് നാൽപ്പത്തഞ്ച് കൊല്ലമായിട്ട് അവർ ഇൻഡസ്ട്രി ലീഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നിരന്തരമായിട്ടുള്ള കഠിനാധ്വാനവും നിരന്തരമായിട്ട് അവരെ തന്നെ പരിപോഷിപ്പിച്ചെടുക്കാനുള്ള പഠനങ്ങളും റിസർച്ചുകളും ഒക്കെ തന്നെയാണ് അത് എത്തി നിൽക്കുന്നത്.
യെസ്.
അല്ലെങ്കിൽ എപ്പോഴും എടുത്തെറിയപ്പെടും. സോ രണ്ടും പ്രധാനമാണ്. ഇനീഷ്യൽ സ്റ്റേജിൻ്റെ എഫേർട്ട് തീർച്ചയായിട്ടും അതിൽ നമ്മൾ ഫെമിലിയർ ആവും. അപ്ഡേഷൻ പിന്നെ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് നടത്തും. പക്ഷെ ആളുകൾ പരാജയപ്പെടുന്നതെന്ന് വെച്ചാൽ മടിയന്മാരായിട്ട്, അല്ലെങ്കിൽ ആ സക്സസിൻ്റെ കംഫർട്ടിൽ അവർ കുരുങ്ങി കിടക്കുന്നുണ്ട്.
ഉം. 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 ഉം.
പൃഥ്വിരാജ് സെക്കൻഡ് സ്റ്റേജിൽ പറഞ്ഞത് കംഫർട്ട് സോൺ കണ്ടിന്യൂസ് ആയിട്ട് ബ്രേക്ക് ചെയ്യുന്നതിനെ കുറിച്ചാണ്. ആ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ മാത്രമേ അത് നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റുള്ളൂ.
ഞാൻ എപ്പോഴും കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്, നമ്മളൊരു ബിസിനസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം അയാൾ ഒരു ഒരു പ്രൊഡക്റ്റോ ഒരു സർവീസോ അല്ല കൊടുക്കേണ്ടത്. നേരെ മറിച്ച് ആ, ഒരുപാട് പേർക്കുണ്ടാകുന്ന ഒരു പ്രോബ്ലത്തിന് ഒരു സൊല്യൂഷൻ ആയിരിക്കണം അല്ലേ ഒരു ബിസിനസ് റൺ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു ഓൺടർപ്രണർ നൽകേണ്ടത് എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ നമുക്ക് സിമ്പിളായിട്ട് ഇങ്ങനെ പറയാൻ പറ്റില്ല, അതായത് entrepreneur should be a problem solver അല്ലേ?
ഡെഫിനറ്റ്ലി.
അങ്ങനെ പറയാൻ പറ്റും. അപ്പോൾ അതിന് അതിനെക്കുറിച്ച് എന്താണ് നമുക്ക് കൂടുതലായിട്ട്?
ഇപ്പം നമ്മുടെ നാട്ടിൽ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മുടെ നാട്ടിൽ ഈ കുറേ സംരംഭകർ പുതുതായിട്ട് വരുന്നുണ്ടെങ്കിൽ പോലും വളരെ മോശമായ ചില പ്രവണതകൾ നടക്കുന്നുണ്ട്. അതിൽ ഏറ്റവും വലിയ ഉദാഹരണം, ഒരാളൊരു ബിസിനസ് ഒരു സ്ഥലത്ത് തുടങ്ങി സക്സസ് ആയാൽ പിന്നെ നിങ്ങൾ കാണാൻ കഴിയുന്നത് ആ ബിസിനസ്സിൻ്റെ മോഡൽ കോപ്പി അടിച്ച് അതങ്ങോട്ട് വലിച്ച് വാരിയിട്ടിട്ട് എല്ലാ ബിസിനസ്സും നശിപ്പിക്കുന്നൊരു സിനാരിയോ ഉണ്ട്. ഒരു പക്ഷേ അവരുടെ കയ്യിൽ ഫണ്ട് ഉണ്ടായിരിക്കാം. അങ്ങനെ നിങ്ങൾ ചെയ്യരുത്. ഒന്ന് നിങ്ങളും വളരില്ല, മറ്റുള്ള ഒരാളെ നശിപ്പിക്കുകയും ചെയ്യണം. ആ മോഡൽ നമുക്ക് എടുക്കാം, പക്ഷെ അതിനേക്കാളും എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് വ്യത്യസ്ത രീതി അവലംബിക്കുകയോ, അതായത് പ്രൊഡക്റ്റിൽ ഇന്നോവേഷൻ കൊണ്ടുവരികയോ പ്രോസസ്സിൽ ഇന്നോവേഷൻ കൊണ്ടുവരികയോ ചെയ്തുകൊണ്ട് വേണം ചെയ്യാൻ. നിങ്ങൾ ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നുവെങ്കിൽ ഒരാൾ സക്സസ് ആയതുകൊണ്ട് നിങ്ങൾക്കൊരു ഐഡിയ ഇല്ല, നിങ്ങൾക്കൊരു ബിസിനസ് പ്ലാനും ഇല്ല. അപ്പോൾ നിങ്ങളിങ്ങനെ പോകുന്നതിനിടയിൽ ഒരാളൊരു സക്സസ്ഫുൾ ആയി ബിസിനസ് നടത്തുന്നു, റെസ്റ്റോറൻറ്റ് നടത്തുന്നു, ആഹാ എന്നാൽ പിന്നെ എനിക്ക് തുടങ്ങിക്കളയാം. അല്ലെങ്കിൽ ഒരാളൊരു ടർഫ് കോർട്ട് ഗ്രൗണ്ട് ഉണ്ടാക്കിയിരിക്കുന്നു, എന്നാൽ പിന്നെ ഞാൻ ടർഫ് തുടങ്ങി കളയാം.
ഉം. ഉം. ഉം.
അപ്പുറത്തൊരു ചപ്പാത്തി കമ്പനി തുടങ്ങിയിരിക്കുന്നു, എന്നാൽ പിന്നെ ഞാൻ ചപ്പാത്തി കമ്പനി തുടങ്ങി കളയാം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ബിസിനസ്സിലേക്ക് ഇറങ്ങരുത്.
ഉം. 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 ഉം.
നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടെന്ന് വിചാരിച്ചിട്ടോ മറ്റൊരാൾ സക്സസ് ആയി എന്ന് വിചാരിച്ചിട്ടോ അല്ലെങ്കിൽ കുറേ പൈസ ഉണ്ടാക്കാനുണ്ടെന്ന് വിചാരിച്ചിട്ടോ ഒരിക്കലും ഇറങ്ങരുത്.
ഉം.
അത് ഒരു മാർക്കറ്റിൽ ഒരു ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് പരിഹരിക്കാൻ എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടെന്ന് തിരിച്ചറിയുകയും അതിന് നല്ല ഏറ്റവും ബെസ്റ്റ് സൊല്യൂഷൻ കൊടുക്കാൻ നിങ്ങളുടെ കയ്യിലുണ്ട് എന്ന് നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ ഡെവലപ്പ് ചെയ്തെടുക്കുകയും ചെയ്താൽ മാത്രം നിങ്ങൾ ആ ബിസിനസ്സിലേക്ക് ഇറങ്ങുക.
ഉം. ഉം. ഉം.
കാരണം ബിസിനസ് എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു പ്രോബ്ലത്തിൻ്റെ സൊല്യൂഷനാണ്.
ഉം.
നമ്മളിന്ന് ഉപയോഗിക്കുന്ന എല്ലാം ഒരു സൊല്യൂഷനാണ്.
ഉം.
ഇപ്പോൾ ഈ ക്യാമറയും ലൈറ്റും ഒക്കെ ഒരു സൊല്യൂഷനാണ്.
യെസ്.
അതൊരു സൊല്യൂഷൻ ആകുമ്പോൾ മാത്രമേ അതിന് ലൈഫുള്ളൂ.
ഉം.
നേരെ മറിച്ച് മറ്റൊരാൾ തുടങ്ങിയതുകൊണ്ട് ഞാനും തുടങ്ങുന്നു എന്ന രീതിയിൽ തുടങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പരാജയപ്പെടും.
ഉം.
അപ്പോൾ മാർക്കറ്റിൽ ചിലപ്പോൾ ആവശ്യത്തിൽ കൂടുതൽ അത് വരും, വേണ്ടത്ര ക്വാളിറ്റി നിങ്ങൾക്ക് കീപ്പ് ചെയ്യാൻ പറ്റിക്കൊള്ളുന്നില്ല.
ഉം. ഉം.
നിങ്ങൾക്ക് തീർച്ചയായിട്ടും അങ്ങനെ മറ്റൊരാൾ തുടങ്ങി വിജയിപ്പിച്ചു കൊണ്ട് തുടങ്ങിയത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് കൃത്യമായി വിഷൻ ഉണ്ടാവില്ല, മിഷൻ ഉണ്ടാവില്ല, ഒരു ഇൻസ്പയറിങ് ആയിട്ടുള്ളൊരു എനർജി ഉണ്ടാവില്ല.
ഉം. ഉം. ഉം.
സ്വാഭാവികമായിട്ടും അതിൻ്റെത് കുറച്ച് കാലം കഴിയുമ്പോൾ അത് നഷ്ടപ്പെടുക തന്നെ ചെയ്യും. അപ്പം ബിസിനസ് എന്ന് പറഞ്ഞാൽ എപ്പോഴും ഏതൊരു ബിസിനസ്സും അതൊരു സൊല്യൂഷൻ ആവണം.
ഉം. ഉം. ഉം.
സൊല്യൂഷൻ ആവണമെങ്കിൽ ഒരു പ്രോബ്ലത്തെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യണം.
ഉം.
ആരാണൊരു ബിസിനസ്സുകാരനെന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും പറയാം, ഒരു സഞ്ചാരിയെ പോലെയാണ് ഒരു ബിസിനസ്സുകാരൻ.
ഉം.
ഒരു സഞ്ചാരി ഒരു വിദേശ യാത്രക്ക് പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഇപ്പം നമ്മളാണെങ്കിൽ ഒരു സഞ്ചാരി, നമ്മൾ ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലാത്തൊരു സ്ഥലത്തേക്കാണ് പോകുന്നതെങ്കിൽ നമ്മൾ അവിടെയുള്ള ആളുകളെ നന്നായിട്ട് ഒബ്സർവ് ചെയ്യും.
ഉം. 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 യെസ്.
അവിടെയുള്ള ആളുകളെ കാലിലെ ചെരുപ്പ് നോക്കും, അവരിട്ടിരിക്കുന്ന വസ്ത്രം നോക്കും, അവർ കഴിക്കുന്ന ഭക്ഷണം നോക്കും.
ഉം. ഉം. ഉം.
ഞാനത് നന്നായിട്ട് നോക്കുന്നതാണ്.
ഉം. ഉം.
അവരുടെ ജീവിത രീതി, അവർ കല്യാണം കഴിക്കുന്ന അവരെ കല്യാണം, അവരുടെ ആചാരങ്ങൾ, അവരുടെ കുടുംബം, ഇത് കൾച്ചർ എക്സ്പീരിയൻസ് ചെയ്യുന്നു, എല്ലാം നമ്മൾ നോക്കും.
ഉം. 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 റൈറ്റ്. ഉം.
എന്നാൽ നമ്മൾ ഈ കൊച്ചി കോഴിക്കോട് പോകുന്നതിൻ്റെ ഇടയിൽ നമ്മൾ ആരെങ്കിലും കാലിലേക്ക് നോക്കാറുണ്ടോ?
ഇല്ല.
കാരണം അത് നമ്മൾ യൂസ്ഡ് ആയതുകൊണ്ട് നമ്മളത് എക്സൈറ്റ് ചെയ്യിക്കുന്നില്ല.
ഇല്ല.
പക്ഷെ അവിടെയുള്ള ഓരോ കാര്യം നമ്മൾ കണ്ടെത്താൻ ശ്രമിക്കുകയും ചെയ്യും.
ഉം.
ആ സഞ്ചാരിയെ പോലെയാണ് എന്ത് ഒരു ബിസിനസ്സുകാരൻ.
ഉം. ഉം.
ബിസിനസ്സുകാരൻ തനിക്ക് ചുറ്റുമുള്ള പ്രോബ്ലം തിരഞ്ഞ് നടക്കുന്ന ആളായിരിക്കണം. എന്ത് പ്രോബ്ലമാണ് ഇവിടെയുള്ളത്, എനിക്ക് പരിഹരിക്കാൻ പറ്റുന്ന എന്ത് പ്രോബ്ലമാണ് ഇവിടെയുള്ളത് എന്ന് നോക്കി നടക്കുന്ന ഒരാളായിരിക്കണം ബിസിനസ്സുകാരൻ.
ഉം. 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 ഉം.
അല്ലാതെ സക്സസ്ഫുള്ളായ ബിസിനസ് ഏതാണ് ഇവിടെ, അത് കോപ്പി അടിക്കാം എന്ന് നോക്കി നടക്കുന്ന ആളാവരുത്.
ഉം.
നിങ്ങൾക്ക് പരിഹരിക്കാനുള്ളൊരു പ്രോബ്ലം ഉണ്ടെങ്കിൽ ആ പ്രോബ്ലത്തിനുള്ള നല്ല പരിഹാരം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതൊരു ബിസിനസ്സാക്കി എടുക്കുക.
ഉം. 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 ഉം.
അത് നന്നായിട്ട് പഠിക്കുക, പ്രോബ്ലത്തെക്കുറിച്ച് നന്നായിട്ട് പഠിക്കുക.
ഉം.
തീർച്ചയായിട്ടും അങ്ങനെയുള്ള ബിസിനസ്സുകളെ വിജയിക്കൂ.
ഉം.